കേന്ദ്രമന്ത്രി പദവിയുടെ മോടികളേതുമില്ലാതെയായിരുന്നു സുരേഷ് ഗോപിയുടെ കോഴിക്കോട്ടെ ഔദ്യോഗിക ചടങ്ങുകൾ. ഔദ്യോഗിക പരിവേഷങ്ങൾക്കപ്പുറം പരിപാടിയിൽ ഉടനീളം സംഘാടകന്റെ വേഷം കേന്ദ്രമന്ത്രി അണിഞ്ഞപ്പോൾ അത് പലരിലും കൗതുകമുണർത്തി.
ചിന്മയ സ്കൂളിൽ നടന്ന ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണ പരിപാടിയിൽ ഒറ്റവാക്കിൽ പ്രസംഗം നടത്തി മടങ്ങിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നേരെ എത്തിയത് സിൽവർ ഹിൽ സ്കൂളിലാണ്. BPCLന്റെ സ്വച്ഛതാ പക്വട ഉദ്ഘാടനത്തിനെത്തിയ കേന്ദ്രമന്ത്രി പരിപാടിയിലുടനീളം ഒരു സംഘാടകന്റെ വേഷമണിഞ്ഞു. വേദിയിൽ നിരത്തിയ കസേരകളാണ് ആദ്യം റീഅറേഞ്ച് ചെയ്തത്. ആഡംബര കസേര ഒഴിവാക്കി സാധാരണ പ്ലാസ്റ്റിക് കസേരയിൽ ഇരിപ്പിടം ഉറപ്പിച്ചു. MK Raghavan MP ഇടയ്ക്ക് തന്റെ കസേര കൈക്കലാക്കാൻ നോക്കിയപ്പോൾ നടുവേദനയാണെന്ന് ആംഗ്യം കാണിച്ചുകൊണ്ട് കസേര വീണ്ടും സ്വന്തമാക്കി. വേദിയിലിരുന്ന എല്ലാവർക്കും പ്രസംഗിക്കാൻ അവസരം നൽകിയ ശേഷമായിരുന്നു ഉദ്ഘാടകന്റെ പ്രസംഗം.
പ്രധാനമന്ത്രി ഈ ഒരു രണ്ടാഴ്ച ആഘോഷിക്കാൻ പറഞ്ഞെങ്കിൽ തിരിച്ച് അദ്ദേഹത്തിനുള്ള സമർപ്പണമായി അദ്ദേഹം വേറൊരു ദിശയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തിന്റെ സംഭാവനയിലേക്ക് നമുക്ക് തിരിച്ചൊരു സമർപ്പണം നടത്താൻ കഴിയുമെങ്കിൽ നമ്മൾ 365 ദിവസവും സ്വച്ഛതാ പക്വാട എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ശീലമാക്കി മാറ്റണേ എന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഔദ്യോഗിക പരിപാടിക്ക് ശേഷം കുട്ടികളുമായും സ്കൂളിലെ ജീവനക്കാരുമായും കുശലം പറഞ്ഞും ഫോട്ടോ എടുത്തും സമയം ചിലവഴിച്ചു. സിനിമാ താരം കൂടിയായ കേന്ദ്രമന്ത്രിയെ നേരിൽ കണ്ട ആവേശം കൊണ്ടാകാം കുട്ടികളെല്ലാം സുരേഷ് ഗോപിക്ക് ചുറ്റും വട്ടം കൂടി. സ്കൂളിലെ ഹൗസ് കീപ്പിംഗ് ജീവനക്കാരെ ആദരിക്കാനും മന്ത്രി മറന്നില്ല. അവരെ മുന്നിലിരുത്തി ഫോട്ടോയും എടുത്ത ശേഷമാണ് സുരേഷ് ഗോപി വേദിയോട് വിട പറഞ്ഞത്. രാവിലെ കാക്കൂർ ദശാവതാര ക്ഷേത്ര സന്ദർശനത്തിൽ തുടങ്ങിയ യാത്ര അങ്ങനെ സിൽവർ ഹിൽ സ്കൂളിലെ പരിപാടിയിൽ അവസാനിച്ചു. Amrita News, Kozhikode.